ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കാണം വെച്ചൊരു റെസിപ്പി നോക്കാം. അതായത് ഹോഴ്സ് ഗ്രാം ഉണ്ടല്ലേ, ഒരു 250 ഗ്രാം വരെ. അപ്പോൾ ഇത് വെച്ച് ഏറെക്കാലം നിങ്ങൾക്ക് കഴിക്കാവുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ പുറത്ത് കുറച്ച് നാളൊക്കെ വെച്ചിരിക്കുക. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തോണ്ട് വന്ന് ഒന്ന് വെള്ളം തോർത്തിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇതുപോലെ മാറ്റിയെടുക്കണം. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോഴിത് കഴുകി ഒത്തിരി സമയം അങ്ങനെ വെച്ചിരിക്കേണ്ട, എങ്കിൽ കുതിർന്നു പോവും. അപ്പോൾ വെള്ളം ജസ്റ്റ് ഒന്ന് തോർന്ന് വരണം. അപ്പോഴിവിടെ ഇത് തന്നെ മതിയാവും. ഇവിടെ ഇവിടെയൊക്കെ ഓരോ പൊട്ടൽ കേൾക്കാം, അപ്പോഴേ അത് മൂത്തുന്നാണ് അർത്ഥം. ഓക്കെ, ഇത് തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 പിടി തേങ്ങയും ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ ബ്രൗണായി വരുന്നുണ്ട്. അപ്പോഴിനിയും കളർ മാറണം. ഇതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ കൂടെ ചേർത്ത് കൊടുക്കുക.